ഉന്നത നിലവാരമുള്ള കണ്ണടകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കിക്കൊണ്ട് ഐറിസ് ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനം കട്ടപ്പന വെള്ളയാങ്കുടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. വെള്ളയാങ്കുടി കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് സമീപം 3M ടവറിലാണ് ഐറിസ് ഒപ്റ്റിക്കൽസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനം ആരംഭിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. കാലഘട്ടത്തിന് അനുയോജ്യമായ സ്ഥാപനങ്ങൾ നാട്ടിൽ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു നിലയിൽ നമുക്ക് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവേണ്ടത് കാലം മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ആവശ്യമായി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീ ബ്ലസൻ ഈ രംഗത്തെ വളരെ അനുഭവവും പരിചയവുമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ അനുഭവവും പരിചയവുമാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം ആരംഭിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ നിന്നുള്ള നല്ല സേവനങ്ങൾ ആളുകൾക്ക് നൽകുവാനും ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ്, സെക്രട്ടറി ജോഷി കുട്ടട, നഗരസഭാ കൗൺസിലർമാരായ ജോയി ആനിത്തോട്ടം, ഷൈനി സണ്ണി, merchant association Vellayamkudi unit president Bijo Emmanuel, secretary Thomas Kumbikkara, Blessan Mathew, Nirosha George, Ashiq George, George Philip, Sanitha George, Reshma George, Tinu Joseph തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് വെള്ളയാങ്കുടി ഇമാം മൗലവി മുഹമ്മദ് റഫീഖ് അൽ കൗസരി എആർ മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. Merchant association Vellayamkudi unit president Bijo Emmanuel automatic lens fitting മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. Merchant association Kattappana unit president Sajan George ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം, കുട്ടികളുടെ നേത്രപരിശോധന, സൗജന്യ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന, എല്ലാ ഫ്രെയിമുകൾക്കും life time free service guarantee, branded ലെൻസുകളും ഫ്രെയിമുകളും മിതമായ നിരക്കിൽ എന്നിവയാണ് ഐറിസ് ഒപ്റ്റിക്കൽസിന്റെ പ്രത്യേകത. Pastor M I Kurian, pastor Jineesh J, brother Jacob Thomas, brother P C Mathews തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഐറിസ് ഒപ്റ്റിക്കൽസിൽ വെള്ളെഴുത്ത് കണ്ണടകൾ 399 രൂപ മുതലും പ്രോഗ്രസീവ് ലെൻസുകൾ 799 രൂപ മുതലും ലഭ്യമാണ്. കൂടാതെ എല്ലാ ഫ്രെയിമുകൾക്കും 10% മുതൽ 20% വരെ ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ട്.